ശ്രോതാക്കളെ, ഇന്ന് കേട്ടും കൊണ്ട് നിൽക്കുന്ന ചില വിഷയത്തെ തൊട്ട് ഒന്ന് സംസാരിക്കണമെന്ന ആഗ്രഹമുണ്ടായതിൻ്റെ പേരിലാണ് ഇതിൽ ഇറങ്ങിത്തിരിച്ചത്. ഇന്ന് നാലാളൊരുത്തി കൂടിയാൽ കേൾക്കുന്നൊരു വാക്കുണ്ട്, ഭരണം മാറിക്കിട്ടണം. അത് മുസ്ലിം എന്നോ ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ പാർസി എന്നോ അല്ലെങ്കിൽ മറ്റേ സിഖ് എന്നോ നോക്കാതെ തന്നെ നാലാളെത്തി കൂടിയാൽ പറയുന്നൊരു വാക്കാണ് ഭരണം മാറിക്കിട്ടണം, കേന്ദ്ര ഭരണം മാറിക്കിട്ടണം, ദുസ്സഹമായിട്ടുണ്ട് ഭരണമെന്ന്. ഇതിന് ചില ആളുകൾ പറയുന്ന ഒരു കാരണവും ഉണ്ട്. ഇപ്പോഴാണ് ഈ അജണ്ടകൾ ജനങ്ങൾക്ക് തിരിയൽ തുടങ്ങിയത് എന്നാണ് പല ആളും പറയുന്നത്. അതൊക്കെ അങ്ങാടിയിൽ നിന്ന് കേൾക്കുന്നതാണ്. നമ്മൾ അങ്ങാടിയിൽ ഇറങ്ങുന്ന ആളുകളായതുകൊണ്ട് അങ്ങാടിയിൽ നിന്ന് കേൾക്കുന്നതാണ്. പല സ്ഥലത്തും പോകുന്നതായതുകൊണ്ട്, ഡ്രൈവറായതുകൊണ്ട് ഇന്ത്യയുടെ പല സംസ്ഥാനത്തും പോകേണ്ടി വരുന്ന ഒരവസ്ഥ ഉള്ള ആളായതുകൊണ്ട് പല ഭാഗത്തുനിന്നും കേൾക്കുന്നതാണ്. അവർ പറയുന്നൊരു കാരണം, നമ്മെ അടിമയാക്കി വെറും ഇന്ത്യ രാജ്യത്ത് 2% മാത്രം വരുന്ന ഈജിപ്തിൽ നിന്ന് കടന്നു വന്ന സവർണരെ ഭരണാധികാരിയാക്കുന്ന ഒരു തന്ത്രമാണ് ഇതെടുക്കുന്നത്. ഭരണാധികാരികൾ അവരും ഭരണീയർ നമ്മളും. നമ്മളെ കൊണ്ട് അവർ എല്ലാ അടിമപ്പണിയും ചെയ്യിക്കുക, എന്നിട്ട് അവർ സുഖിക്കുക എന്നൊരവസ്ഥയിലേക്ക് പോകുന്നുണ്ട് എന്ന് പല ആളുകളും കണക്കുകൾ നിരത്തി സംസാരിക്കുന്നു. പിന്നെ വേറൊരു ഭാഗത്തുനിന്ന് കേൾക്കുന്നത്, ആദ്യം തന്നെ ഇവിടെ എടുത്തത് ഈ പ്രവർത്തനത്തിൻ്റെ മുന്നോടിയായി ആദ്യം തന്നെ പണമാണ് അവർ കൈപ്പറ്റിയത്, പിടിച്ചു പറിച്ചു. സമ്പത്ത് നമ്മോടങ്ങോട്ട് പിടിച്ചു പറിച്ചു. ആദ്യം കീറിയപ്പം തന്നെ സമ്പത്ത് നമ്മോട് അങ്ങോട്ട് പിടിച്ചു പറിച്ചു. എന്നിട്ട് കുറച്ച് തിരിച്ചു കൊടുത്തത് ഒരു ഉറുപ്പ്യക്ക് 100 പൈസ എന്ന നിലക്ക് പിടിച്ചെടുത്ത സമയത്ത് തിരിച്ചു കൊടുക്കുന്ന സമയത്ത് ആ ഒരു ഉറുപ്പ്യക്ക് ഇത് 70 പൈസയായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. അതിനവർ കണക്ക് നിരത്തുന്നത് മറ്റൊന്നാണ്. പിടിച്ചു പറിക്കുന്ന സമയത്ത്, പിടിച്ചെടുക്കുന്ന സമയത്ത് പിന്നെ ഒരു കിലോ അരിക്ക് ഉണ്ടായിരുന്ന വില 28 ഉറുപ്പ്യാണെങ്കിൽ തിരിച്ചു കൊടുക്കുന്ന സമയത്ത് അത് 38 ഉറുപ്പ്യായി മാറിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ തന്ന പണം എണ്ണം കൂടിയിട്ടില്ല, സാധനത്തിൻ്റെ വില വർദ്ധിച്ചിട്ടും ഉണ്ട്. പിടിച്ച് പറിക്കുന്ന സമയത്ത് സമ്പത്ത് പെട്രോളിന് 80 ഉറുപ്പ്യായിരുന്നെങ്കിൽ അന്ന് ക്രൂഡിന് വെറും 85 ഉറുപ്യ ക്രൂഡിനുള്ള സമയത്താണെന്നാണ് അവർ പറയുന്നത്. ആ സമയത്ത് 80 ഉറുപ്പ്യാണ് പെട്രോളിനുണ്ടായിരുന്നെങ്കിൽ തിരിച്ചു തരുന്ന സമയത്ത് ക്രൂഡ് ഓയിലിന് 45 ഉറുപ്പ്യായി മാറിയിട്ട് അന്ന് പെട്രോളിന് 95 ഉറുപ്പ്യായിട്ട് കൂടിക്കാന്നാണ് പറയണത്. അത് വീണ്ടും വർദ്ധിച്ചു. പെട്രോളിന് ക്രൂഡ് ഓയിലിന് വില കുറയും തോറും ഇവിടെ പെട്രോളിന് വില കൂടുകയാണ് ചെയ്തത്. അങ്ങനെ 110 ഉറുപ്പ്യ വരെ എത്തി എന്നാണ് അവർ കണക്ക് പറയുന്നത്. ഇതിൻ്റെ ഒക്കെ പിന്നിലുള്ള കാരണം സമ്പത്ത് പൂർണ്ണമായിട്ടും കണ്ണുരുട്ടി വാങ്ങുക, അതാണ്. മറ്റുള്ളതും അവർ പിടിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഭരണം മാറിക്കിട്ടണം എന്നാണ് അവർ പറയുന്നത്. ഭരണം മാറ്റാൻ കഴിയാത്തതിൻ്റെ കാരണവും പൊതുജനങ്ങളിൽ നിന്ന് കേൾക്കുന്നത് ആ മെഷീൻ ഉപയോഗിച്ചിട്ടുള്ള എലക്ഷൻ, മെഷീൻ ഉപയോഗിക്കാതായിരുന്നു എലക്ഷൻ നടത്തിയിരുന്നെങ്കിൽ ആദ്യത്തെ പണം പിടിക്കലോടുകൂടെ തന്നെ ഭരണകൂടം വീണിട്ടുണ്ടാവുമായിരുന്നു, ജനങ്ങൾ തള്ളിയിട്ടുണ്ടാവുമായിരുന്നു. പക്ഷേ ചതിയാണ് നടന്നത് എന്നാണ് പൊതുജനത്തിൻ്റെ പൊതുവെ ഉള്ള അഭിപ്രായം. കാരണം മൊറാർജി ദേശായി അന്ന് നോട്ട് നിരോധിച്ചു. ആ കാരണം കൊണ്ട് തന്നെ മൊറാർജി ദേശായിക്കോ ആ പാർട്ടിക്കോ കേന്ദ്രത്തിൽ പിന്നെ കാലുകുത്താൻ കഴിഞ്ഞിട്ടുമില്ല. ഈ അവസ്ഥയായിരുന്നു നേരത്തെ ഉണ്ടാവുക. പക്ഷേ അതിൽ നിന്ന് മാറിയെന്ന് ഏതായിരുന്നാലും ഇത് അവർ പറയുന്ന ചില വിഷയങ്ങളാണ്. എന്നാൽ മുസ്ലിങ്ങൾ പറയുന്നത് മറ്റൊന്നാ. മുസ്ലിങ്ങൾ സമ്പത്തിൻ്റെ കാര്യമൊന്നും ഇപ്പോൾ അവർ പറയുന്നില്ല. അവർ പറയുന്നത് നമ്മളെ മദ്രസ സംവിധാനം, നമുക്കിവിടെ ജീവിക്കാൻ പറ്റൂല, നമ്മൾ നാട് വിട്ട് പോകണം, നമ്മളെ ജയിലിലേക്കിടും, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന. മുസ്ലിം സമുദായത്തോട് എനിക്ക് ചിലത് പറയാനുണ്ട്. മുസ്ലിം സമുദായമേ, ഭരണം അല്ല മാറേണ്ടത്. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഭരണം അല്ല മാറേണ്ടത്. പിന്നെന്താണ്? നമ്മളാണ് മാറേണ്ടത്. നമ്മൾ നേരത്തെയുള്ള അവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് മാറിയപ്പോൾ ഭരണം അള്ളാഹു തആല മറ്റൊരവസ്ഥയിലേക്ക് മാറ്റി. അതാണ് ഉണ്ടായത്. ഏത് ഭരണം നിലനിൽക്കണമെങ്കിലും ഈ കാലഘട്ടത്തിൻ്റെ ഖുതുബിൻ്റെ അംഗീകാരം വേണം, അല്ലാണ്ട് നടക്കൂല. ഈ കാലഘട്ടത്തിൽ ഒരു ഖുതുബുണ്ട്. നമ്മൾക്ക് അവരോടാ പറയാനുള്ളത്. ഇനി അവരോട് പറയണമെങ്കിൽ നമ്മളതിൽ എന്തെങ്കിലും വേണ്ടേ? അവരോട് നമ്മൾക്ക് പറയണമെങ്കിൽ നമ്മളതിൽ എന്തെങ്കിലും വേണ്ടേ? നമ്മൾ സാധാരണ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് പൂർണ്ണമായും ഇസ്ലാം ദീനിനെ ത്യജിച്ചു. ഇസ്ലാമിൻ ദീനിനെ ത്യജിച്ചും കൊണ്ട് നമ്മൾ സഹായം തേടിയാൽ കുത്തുബ് സഹായിക്കുമോ? അള്ളാഹ്ക്ക് പൊരുത്തല്ലാത്ത പ്രവർത്തനം നടത്തിയാൽ നമ്മൾക്ക് അള്ളാഹു തആല സഹായിക്കുമോ? നമ്മൾ ആരോഗ്യം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ ലോകത്തെ കീഴടക്കാൻ കഴിയില്ലെന്ന് എല്ലാ കാലത്തും തെളിയിച്ചതാണ്. നമ്മൾക്ക് ആത്മീയതയിൽ നിന്ന് മാത്രമേ കീഴടക്കാൻ കഴിയുള്ളൂ. അങ്ങനെ വന്ന കാലഘട്ടത്തിലൊക്കെ ഈ ലോകം നമ്മുടെ കൈപ്പത്തിയിൽ ഉണ്ടായിട്ടും ഉണ്ട്. അക്രമങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ അവസാനം ആക്രമിക്കുന്ന ആളുകൾ പരാജയപ്പെടാറാണ് സാധാരണ. നമ്രൂദിനെ നമ്മൾ ചരിത്രത്തിൽ വായിച്ചു, ഫിർഔനെ വായിച്ചു, എന്നതുപോലെ തന്നെ അബൂജാഹിലിനെ വായിച്ചു. എത്രയെത്ര ആളുകളെ പിൽക്കാലത്ത് അജ്മീറിൽ പൃഥ്വിരാജൻ എന്ന അക്രമിയായ ഭരണാധികാരി അക്രമമുണ്ടാക്കിയപ്പോൾ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി തങ്ങളെ നേരെ അജ്മീറിലേക്ക് അയച്ചത്. പൃഥ്വിരാജൻ എന്തായിപ്പോയി? ലാസ്റ്റ് സ്വന്തം മോതിരക്കല്ല് വീങ്ങി ചാവേണ്ട ഗതികേട് വന്നു. അക്രമങ്ങൾ നടന്നിട്ടുണ്ട്. അതിന് മറ്റൊരു കാരണം ഉണ്ട്. അള്ളാഹു തആല ചില ആളുകൾക്ക് ഷഹീദിൻ്റെ പവർ, ഒരു മുള്ളു കുത്തിയാൽ അതിന് പോലും കൂലി കൊടുക്കുന്ന റബ്ബ് തആല നമ്മൾ ചെയ്തിട്ടില്ലാത്ത തെറ്റിൻ്റെ പേരിലാണോ നമുക്ക് മുള്ളു കുത്തിയത്? ആ കുത്തിയതിന് പോലും അള്ളാഹു തആല കൂലി തരും. ഇങ്ങനെ ആഖിറം വിജയിപ്പിക്കാൻ, ആഖിറം ഉന്നതിയിലെത്തിക്കാൻ അള്ളാഹു തആല വിധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചില അക്രമങ്ങളും കാര്യങ്ങളും നടക്കും. നമ്മളറിയുന്നതാണ്. അഫ്ഗാനിസ്ഥാനിൽ കൊണ്ടുപോയിട്ട് അമേരിക്ക കുറേ ബോംബിട്ട് കുറേ സാധുക്കളായ ആളുകൾ കൊല്ലപ്പെട്ടു. അവസാനം എന്തായിപ്പോയി? മാനം കെട്ട് തിരിച്ചു പോയ അവസ്ഥ ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തുടങ്ങിയിട്ട് സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, കാണാത്തതൊന്നുമല്ല. അതിൻ്റെ പിന്നിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഏതായാലും മുസ്ലിമെ, നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കണ്ണോടിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ലജ്ജ എന്ന ഒന്ന് പോയിട്ടില്ലേ? ശ്രദ്ധിച്ചു നോക്കൂ. അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ നമ്മൾ മുസ്ലിമാണോ എന്ന് ചിന്തിക്കേണ്ട ഗതികേട് വരെ ഇന്നുണ്ടായിട്ടില്ലേ? ചെറുപ്പത്തിലുള്ള കുട്ടികളെ തന്നെ 10 വയസ്സ്, 12 വയസ്സ്, 13 വയസ്സായ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും മദ്രസയിലേക്ക് അയക്കുന്നത് പൂർണ്ണ ഹിജാബിലും പൂർണ്ണ ദീനീ ചിട്ടയിലും. അതേ പിതാവ് മദ്രസയിൽ നിന്ന് വന്ന കുട്ടിയെ ഈ ദീനീ ചിട്ടയുടെ ഡ്രസ്സുകൾ വലിച്ചെറിഞ്ഞ് പാശ്ചാത്യ വേഷം ധരിച്ചിട്ട് അർദ്ധനഗ്നകളായിട്ട് പെൺകുട്ടികളെയും ആൺകുട്ടികളെയും സ്കൂൾ ബസ്സിലേക്ക് കയറ്റുന്നതും അതേ പിതാവ് തന്നെയല്ലേ? മദ്രസയിലേക്ക് അയച്ച അതേ ചിരിയല്ലേ പിതാവിന് സ്കൂളിലേക്ക് അയക്കുമ്പോഴും ഉണ്ടാകുന്നത്? ഈ സമയത്ത് എനിക്കെൻ്റെ ദീൻ വേണമെന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ സ്കൂൾ വേണ്ടെന്നല്ലേ പറയുക, റാസിഖ് അള്ളയാണെന്നല്ലേ പറയുക. പക്ഷേ ആ റാസിഖ് അള്ളയാണെന്നുള്ള ചിന്ത ഉണ്ടായിട്ടില്ല. സ്കൂൾ വിദ്യാഭ്യാസം നേടാൻ വകുപ്പുണ്ട്, നമുക്ക് നേടാം, ഒരു കുഴപ്പവും ഇല്ല. പക്ഷേ ഹറാമായ നിലക്കൊരു വിദ്യാഭ്യാസം നേടിയാൽ, അതേപോലെ തന്നെ അള്ള പൊറുക്കാത്ത നിലക്ക് അതിന് സംവിധാനങ്ങൾ ഒരുക്കിയാൽ അള്ളയുമായിട്ടുള്ള കഞ്ചം നമ്മൾ വിട്ടു. അള്ളയുമായിട്ടുള്ള കഞ്ചം നമ്മൾ വിട്ടാലുണ്ടാകുന്ന അവസ്ഥ എന്താണ്? അള്ളാൻ്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ അവർ അള്ളാൻ്റെ പൊരുത്തനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുള്ളൂ. ഇതുകൊണ്ടാണ് സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണ്ട ഒരു ഗതികേട് നമുക്കുണ്ടാകുന്നത്. ഇതിൻ്റെ ഇടയിൽ ചില മുഅ്മിനീങ്ങളുണ്ട്. അവർക്ക് പ്രശ്നം തട്ടുമ്പോൾ ഖുത്ബ ഇടപെടും, യാതൊരു സംശയവും വേണ്ട, നമുക്കറിയാം. ബ്രിട്ടീഷുകാരിവിടെ വന്ന് പല കളിയും കളിച്ചു. അവസാനം ഏറ്റെടുക്കേണ്ടവർ എതിർപ്പാട്ട് ഏറ്റെടുത്തപ്പോൾ വെളിയങ്കോട് മറക്കാതെ അവിടുന്ന് മമ്പർ തങ്ങൾപ്പാപ്പ അപ്പുറത്തുനിന്ന്, അതുപോലെ തന്നെ മറ്റേ UP ഭാഗങ്ങളിൽ നിന്ന് അവിടുത്തെ ഔലിയാക്കൾ, സുലൈമാ മുസ്ലിയാർ പുതിയറക്കൽ നിന്ന്, സുലൈമാ മുസ്ലിയാർ പുതിയറക്കൽ നിന്ന് പോലീസിനെ നല്ലതല്ല വെച്ചുകൊടുത്ത് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അവസാനം എന്തായിപ്പോയി? സുലൈമാ മുസ്ലിയാർ അവിടെ വെച്ചിട്ട് ജഡ്ജിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാനിവിടെ ഉണ്ടാവട്ടോ മറന്നോട്ടാ. ജഡ്ജിനോടല്ല, അന്നത്തെ പോലീസ് കമ്മീഷണറോട് പറഞ്ഞ വാക്കടാ, ഞാനിവിടെ ഉണ്ടാവട്ടോ മറന്നോട്ടാ. ആ ജാറാണ് ഇപ്പോഴും പുതിയറക്കലുള്ളത്. പോയി നോക്കിയാൽ ആർക്കും കാണാം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ബ്രിട്ടീഷിന് തിരിഞ്ഞ് ഈ നടന്ന സംഭവം ബ്രിട്ടനിൽ റിപ്പോർട്ടായിട്ട് കിട്ടിയപ്പോൾ ഓൽക്ക് തിരിഞ്ഞ് ഇനി നമ്മക്ക് ആടെ രക്ഷല്ല, പോന്നേ മതിയാവും, ഇല്ലെങ്കിൽ ഇനിയും നല്ലോണം മാനം കെടും. മാനം കെട്ട് പോയിക്കാണ്. അതിൻ്റെ ഇടയിൽ കുറേ വാഗൻ ട്രാജഡിയൊക്കെ ആയിട്ട് സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നിലും നമ്മുടെ ജീവിതത്തിൻ്റെ തകരാറുകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കണം. കുറേ ആളുകൾ ഉണ്ടാക്കുന്ന കുഴപ്പം കൊണ്ട് കുറേ മോമിനിയങ്ങൾ കഷ്ടപ്പെടുന്നു. പക്ഷേ അവർക്ക് അല്ലാഹു തആല ദർജ വർദ്ധിപ്പിച്ച് ആഖിറത്തിൽ വിജയം കൊടുക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവും ഇല്ല. ചുരുക്കി പറയട്ടെ, മുസ്ലിം സമുദായത്തിന് ഭരണം മാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കേണ്ട. മാറ്റേണ്ട സമയത്ത് മാറ്റേണ്ട ആൾക്കാർ മാറ്റിക്കോളൂ, അതിന് ഓൽക്കൊരു മിനിറ്റിൻ്റെ ആവശ്യമല്ല, മാറൽ നിർബന്ധമാകും. പക്ഷേ നമ്മളൊന്ന് മാറണം. തിന്നുന്ന ഭക്ഷണം ഹറാമാണെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ ആരെങ്കിലും? തിന്നുന്ന ഭക്ഷണം ഹറാമോ ഹലാലോ എന്ന് നോക്കിയിട്ടുണ്ടോ? സ്വഹാബത്ത് ഇക്രാമിൻ്റെ ഇടയിൽ ഭക്ഷണം ഇല്ലാത്തത് കൊണ്ടല്ലായിരുന്നു അവർ പട്ടിണി കടന്നിരുന്നത്. വയറിന് കല്ല് വെച്ച് കെട്ടി ജീവിച്ചിരുന്നത് ഹലാലായ ഭക്ഷണം കിട്ടിയിട്ടില്ല, അതുകൊണ്ടായിരുന്നു. അന്ന് കൃഷി വിഭവങ്ങൾ കണ്ടമാനം ഉള്ള സമയത്താണ്. പക്ഷേ സ്വഹാബത്ത് ഇക്രാമിൻ്റെ വയറിന് കല്ലായിരുന്നു വെച്ച് കെട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആശുപത്രിയിലേക്ക് പോകേണ്ട ആവശ്യം വന്നില്ല. നമ്മൾ ഹറാമും ഹലാലും നോക്കാതെ വെട്ടി വിഴുങ്ങിയപ്പോൾ നമ്മൾക്ക് ആസ്പത്രിയിൽ അഭയം തേടേണ്ടി വന്നു. അവിടെ ചെന്നിട്ട് പൂർണ്ണമായിട്ടും അള്ളാഹു താലാൻ്റെ വെറുപ്പിലുള്ള ചികിത്സയല്ലേ കിട്ടിക്കൊണ്ട് നിൽക്കുന്നത്. ഇതിൻ്റെ ഗതി വെത്തിയത് നമ്മളിൽ നിന്നുള്ള ഭക്ഷണത്തിൽ നിന്നല്ലേ, നമ്മുടെ ഇടപഴങ്ങളിൽ നിന്നല്ലേ. ഇങ്ങനെ തുടങ്ങിയിട്ട് ഏത് മേഖലയാണ് ഇപ്പോൾ ഉള്ളത്? വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ പല സ്ഥലത്തേക്കും അയക്കുന്നു. നമ്മളൊക്കെ കാണുന്ന ചില സംഭവങ്ങളുണ്ട്. വിദൂരത്തേക്ക് ബാപ്പ വന്നോന്നും കൊണ്ട് മോളെ പൂർണ്ണമായും അതവിലാണ് കൊണ്ടുവന്നിട്ട് ബസ് കയറ്റി വിടുന്നത്. ബസ് കയറ്റി ബസ് ഇളകിക്കഴിഞ്ഞാൽ ബാപ്പ തിരിച്ച് പോന്നാൽ പിന്നെ ഇവളിവളെ അതവുള്ള ആ വസ്ത്രമൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഓളൊരു മറ്റേ ഷർട്ട് ഇട്ടുങ്ങാണ്ട് ബോയ് ഫ്രണ്ട് ഉണ്ട് അങ്ങേപ്പുറത്തെ സീറ്റ് കുത്തിരിക്കണു. സീറ്റ് കടന്ന് അവൻ്റെ മടിയിലേക്കാട്ട് കിടക്കുക. നേരം വെളുക്കണേരെ എത്തേണ്ടോടത്ത് ഏത് സിറ്റിയിലാച്ചാൽ ആ സിറ്റിയിലെത്തുന്നവരെ അവൻ തലോടി കൊടുക്കുന്നു, അവൻ തടവി കൊടുക്കുന്നു. പിറ്റേന്ന് ഉച്ച വരെ ഇവർ ഉല്ലസിക്കുന്നു സിറ്റിയിൽ ചെന്നിട്ട്. അത് കഴിഞ്ഞ് ഇവൾ ഹിജാബ് ഇട്ടിട്ട് കോളേജിലേക്കും പോകുന്നു, മറ്റോൻ്റെ സ്ഥലത്തേക്കും പോകുന്നു. ഈ അതൊക്കെ അനുഭവത്തിൽ നേരിട്ട് കാണുന്ന ചില സംഭവങ്ങളാണ്.
എൻ്റെ മോൾ ഉസ്സാറാന്ന് പറയും, പക്ഷേ അവസാനം എത്തിപ്പെടലേടാന്നറിയോ. ഇപ്പം ഞാൻ നേരിട്ട് എൻ്റെ ഒരാളോട് ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ട്, എൻ്റെ മോളിപ്പോൾ ഡിഗ്രിക്ക് പഠിക്കാൻ ഉസ്സാറ്, വേഗം വന്ന് പുരേ കൊണ്ടുപോയാക്കിക്കോന്ന് പറഞ്ഞു. കുട്ടി ആരെയായിട്ട് കൂട്ടി വരുമെന്ന്. എൻ്റെ മോള് മൊയിലൂതും റാത്തീബൊക്കെ ചെല്ലാനോ ഉസ്സാറാണ്, ഓൾ എന്തേ തരോ ഒറ്റ നിൽക്കാനൊന്നും ഓൾ ഒഴിവാക്കില്ല. അവസാനം സംഭവിച്ചത് എന്തേത്താ അറിയോ? ഇവളൊരു ബിദൈനെയും പ്രേമിച്ച് ഇങ്ങോട്ട് വന്ന് വാപ്പ എണ ചേർത്തി കൊടുക്കേണ്ടി വന്ന്. ബിദൈനെ എണ ചേർത്തി കൊടുത്താൽ അത് നിക്കാഹാകുമോ? വാപ്പ ഔലിയാക്കന്മാരെയും മറ്റേ വിലയിലെ ഇടയിലൊക്കെ മണ്ടുന്ന ആളാണ്. പക്ഷെ ഔലിയാക്കന്മാരുടെ ഇടയിലേക്ക് മണ്ടണ സമയത്ത് സൂക്ഷിക്കണം. മതവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഔലിയാക്കന്മാരെ അടുത്ത് പോയാൽ ഓരോരുത്തർ ആയൊന്നും കിട്ടൂല. ഞാൻ വലിയ മറ്റേ ആളാണ്, ഇയാളൊപ്പം നടക്കുന്ന ആൾ, ബലയെടുത്ത് പോയിക്കുന്നത് മറ്റേതാണ്, റാത്തീവിന് കൂടിക്കുന്നത് മറ്റോല റാത്തീവിന് 35,000 റാത്തീവ് ഞാൻ കഴിഞ്ഞിപ്പോന്നും പറഞ്ഞിട്ട് കാര്യമല്ല. അവനാൻ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ദീനീകരിക്കാതെ ഇസ്ലാം മതം പറഞ്ഞതിനനുസരിച്ചല്ലാതെ പ്രവർത്തിച്ചാൽ അവൻ്റെ ഒരു റാത്തീബു, ഒരു ദിക്റു, ഒരു ലഫ്ളു അള്ളാഹ് സ്വീകരിച്ചിട്ടില്ല എന്നാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം അള്ളാഹു തആല പൊരുത്തപ്പെട്ട നിലക്കാക്കി മാറ്റിയാൽ മാത്രമേ എന്താവുള്ളൂ, നമ്മുടെ ദിക്റുകളോ നിസ്കാരങ്ങളോ നോമ്പുകളോ, നോമ്പൊക്കെ പട്ടിണി കിടന്നതിനോട് ഒരു കാര്യവുമില്ല, ഏറ്റെടുക്കൂല. നമ്മൾ ഈ പ്രവർത്തനങ്ങൾ സൂക്ഷിക്കണം. എത്രയെത്ര കോളേജുകൾ, പിന്നെ പെണ്ണുങ്ങൾക്കുള്ള കോളേജ് പിന്നെ അവിടെ തുടങ്ങിക്കൊടുത്തിക്കുക, അത് തന്നെ തെറ്റാ. പെണ്ണുങ്ങൾക്കുള്ള കോളേജ് തുടങ്ങിക്കൊടുത്തിക്കാണ്, തെറ്റാണ്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിന് എതിരാണത്. കറാഹത്തല്ലേ പെണ്ണ് വിദ്യാഭ്യാസം നേടൽ? പിന്നെ നമ്മളവിടെ തുടങ്ങിക്കൊടുക്കുക. അപ്പോൾ ഏടത്തി നേതൃത്വം ഒരു കോലത്തിലായി, നേതൃത്വത്തിൻ്റെ കീഴിൽ ജീവിക്കുന്നവരും ഒരു കോലത്തിലായി. ഇക്കോലത്തിലേക്കല്ലേ നമ്മൾ പോകുന്നത്, അല്ലേ? അപ്പം റാസിഖ് അള്ളയാണെന്നുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തിയിട്ടുള്ള ജീവിതമാണ് നമ്മളതിലുള്ളത്. നമ്മൾ കുറേ ആരെങ്കിലും ചീത്ത പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമല്ല, നമ്മൾ നമ്മെ ഒന്ന് ചീത്ത പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഭരണം മാറണം എന്ന ആഗ്രഹം മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഓൽ ആഗ്രഹിക്കാനേ പാടില്ല. ഓലെന്തോ ആയിക്കോട്ടെ, കാരണം നമുക്ക് ബുദ്ധിമുട്ട് വരുന്നേരം നമ്മൾ കൈ ഉയർത്തും, അപ്പം ഓർഡർ വരും, ഖുതുബ് വന്നിട്ട് പണിയായിട്ട് നടത്തിയിട്ടുണ്ടാവും. ഇതാണ് എനിക്ക് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ആളുകളോട് പറയാനുള്ളത്. വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ വടക്കായി, ബിസിനസ്സിൻ്റെ പേരിൽ വടക്കായി, ചികിത്സയുടെ പേരിൽ വടക്കായി, ഇനി ഏത് മേഖല വേണ്ടത്? പിന്നെ യാത്ര, സിയാർത്ത് യാത്ര, നിങ്ങൾ ഓരോ മക്കാമിലും പോയി നോക്കാണ്ട് സിയാർത്ത് യാത്ര എങ്ങനെയാണ്? എന്നോട് ചോദിക്കല്ലോ ഉണക്കിനോലോട് ഞാൻ പറയാറുണ്ട്, മടവൂര് അന്നും കണ്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടല്ലേ, അപ്പം എന്താ ചെയ്യാന്ന് ചോദിക്കാൻ, നിങ്ങൾ ആ കുളത്തിൻ്റെ അടുത്തൊന്ന് പോയി നോക്കിയാൽ അന്നേരം തീരും നിങ്ങൾക്ക് ഇതിൻ്റെ കുഴപ്പം വരുന്നതിൻ്റെ കാരണം എന്താണ്? കാരണം വരുന്ന രൂപം ആ രൂപത്തിലാണ്. സിയാറത്തിന് പോവുക, എന്നാൽ പിക്നിക്കിന് പോകണോ?
സിയാറത്തിന് പോകണം എങ്ങനെയാണോ ഇനി ആട്ടുകൊണ്ടാന്ന് അറിയണ്ട, പിക്നിക്കിന് പോകണം എങ്ങനെയാണ്? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ നമ്മളാവാത്തോടത്തോളം കാലം നമുക്കുള്ള അതാബ് തീരുമെന്ന് പ്രതീക്ഷിക്കേണ്ട. എന്നാൽ നമുക്ക് അതാബുണ്ടായ കാരണം കൊണ്ട് വല്ല കൂലിയും അള്ളാഹിന്റെ കിട്ടുമോ? അതും ഉണ്ടാവില്ല. നമ്മൾ പൂർണ്ണമായും ദീനീകരിച്ചുള്ള ഒരു ജീവിതം നമ്മൾ ചിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന മുസീബത്തിന് ഒരു മുള്ള് കുത്തിയാൽ കൂലി കിട്ടും. പിന്നെ നമ്മൾ അന്ന് വിചാരിക്കും മുള്ള് ഇച്ചിരി തോനെ കുത്തിയില്ലല്ലോ, നല്ല കുത്ത് കിട്ടിയില്ലല്ലോ എന്ന്. അതിനെക്കൊണ്ട് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, നമ്മൾ മാറുക, അത്രേ പറയാനുള്ളൂ. മറ്റ് ആളുകൾക്ക് വിഷമം ഉണ്ട്, അവർ പിന്നെ അവർ നോക്കിക്കോട്ടെ എന്നേ പിന്നെ നമുക്ക് പറയാനുള്ളൂ. നമ്മൾ അവർ ചെയ്യുന്ന നല്ല പ്രവർത്തനത്തിന് നമ്മൾ കൂടിക്കൊടുക്കുകയും ചെയ്യും. തൽക്കാലം നിർത്തുന്നു. ചിന്തിച്ചാൽ ദുഃഖിക്കേണ്ട. ദുഃഖം മത്സരനാണ്ടാകുക, കവർന്നാ ദുഃഖം ഉണ്ടാകുക, ഇവിടുന്ന് ഉണ്ടാവില്ല കേട്ടോ. സമ്പത്ത് ഇങ്ങനെ എണ്ണം കൂടിഞ്ഞോണ്ടിരിക്കും. പിന്നെ ഇവിടുന്ന് തന്നെ ദുഃഖം കിട്ടണവർ വേറെയുണ്ട്. അത് പിന്നെ കുറച്ച് നല്ല മനുഷ്യന്മാർക്കാണ് ഇവിടുന്ന് ആ ദുഃഖം കിട്ടുക. തെറ്റ് ചെയ്താൽ അത് മത്സരയിൽ വെക്കൂല, ഇവിടുന്ന് തന്നെ അങ്ങ് പിടിച്ചാളും. അതുകൊണ്ട് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നിർത്തട്ടെ.